Hello guys, welcome to my YouTube channel. Video തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം, നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് കിട്ടാനുള്ള പ്രോബബിലിറ്റി 100% അധികമായിരിക്കും. ഒടുവിൽ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ലെജൻഡറി കാർഡ് ഓപ്പൺ ആയിരിക്കുകയാണ്, എപ്പിക്സ് കാർഡ്. അപ്പോൾ 17 ട്രൈ ഉണ്ട് എനിക്ക്. ആ 17 ട്രൈയിൽ മാക്സിമം നമുക്ക് എത്ര കാർഡ് വരെ ഇതിൽ നിന്ന് നമുക്ക് എടുക്കാന്നുള്ള ഒരു ട്രിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. Ronaldinho, Beckham, Roberto Carlos. എൻ്റെ മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത് റോബർട്ടോ കാർലോസും ബെക്കാമാണ്. അത് ഇനി അത് കിട്ടിയില്ലെങ്കിൽ ബാക്കി കിട്ടിയാലും കുഴപ്പമൊന്നുമില്ലേ. അപ്പം അങ്ങനെ നമുക്ക് ജസ്റ്റ് നമ്മുടെ ട്രിക്കിലേക്ക് കടക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മൾ വാല്യൂ കുറഞ്ഞ പ്ലേയേഴ്സിനെ സൈൻ ചെയ്തെടുക്കലാണ്. അതിൽ വീഡിയോയിൽ കാണുന്ന മാതിരി നമ്മൾ നേരെ കോൺട്രാക്ട് എടുക്കാം. അത് എടുത്തതിന് ശേഷം പ്ലെയർ ലിസ്റ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഏറ്റവും വാല്യൂ കുറഞ്ഞ പ്ലേയേഴ്സിനാണ് വേണ്ടത്, വേസ്റ്റഡ് പ്ലേയേഴ്സിൽ. അതിൽ 0 തൊട്ട് 5000 എമൗണ്ട് വരെ GP set ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ എമൗണ്ടിലുള്ള പ്ലേയേഴ്സിന് കിട്ടും. അതിലേറ്റവും വാല്യൂ കുറഞ്ഞ പ്ലേയേഴ്സിനൊരു 5-6 എണ്ണത്തിനെ സൈൻ ചെയ്തിടാം. ഇതെന്ന് പറയുന്നത് 100% പ്ലേയേഴ്സിന് കിട്ടും എന്നല്ല, നിങ്ങൾ സാധാരണ കറക്കണേക്കാട്ടും ഒരു പ്രോബബിലിറ്റി ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞാനൊരു കുറച്ച് അക്കൗണ്ടിൽ ട്രൈ ചെയ്ത് നോക്കി, അപ്പോൾ ഭയങ്കര അധികം ഡിഫറെൻ്റ് ഉണ്ട്. നമ്മൾ സാധാരണ കറക്കണമെങ്കിലും എങ്ങനെ പോയാലും ഒരെണ്ണമെങ്കിലും ഒരെണ്ണം കിട്ടിയിരിക്കും, അത് 100%. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് കാർഡ് ടച്ച് ചെയ്യുക, അതിൻ്റെ എബിലിറ്റി കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. പിന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ ടച്ച് ചെയ്യുക, വായിക്കുക, ടച്ച് ചെയ്യുക, വായിക്കുക. ഞാനിപ്പോൾ ഒരു ടാർഗറ്റ് വെച്ചിട്ടാണ് സംഭവം ചെയ്യണത്. 5 എണ്ണം നമ്മൾ വാല്യൂ കുറഞ്ഞ പ്രൈസിനെ സൈൻ ചെയ്തെടുത്തു. ഇതിലൊരു 17 ട്രൈ ഉണ്ട്. ഇത് അതിലൊരു 7 ട്രൈ ഞാനിപ്പോൾ ചെയ്യും. അങ്ങനെ 10 ട്രൈ ബാലൻസ് വയ്ക്കും. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും 7 ട്രൈ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോവാണ്. ആ കൊനാമി തേച്ചു. കൊനാമി തേച്ചാലും നമ്മളെ പൂർണ്ണമായി തേച്ച് കളയാൻ സാധിക്കില്ല, അത് വേറെ കേസ്. നമ്മൾ മാക്സിമം ഇത് കിട്ടിയിട്ട് തന്നെ പോവുള്ളൂ. സെക്കൻഡ് ട്രൈ അതും വലിയ കാര്യമായില്ല, കുഴപ്പമില്ല. 7 ട്രൈ ഉണ്ടല്ലോ നമുക്ക്. നിങ്ങൾ കിട്ടിയോ കിട്ടിയില്ലേ എന്നൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കും പുതിയ ട്രിക്ക് കാര്യങ്ങളൊക്കെ അറിയണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട, എല്ലാവർക്കും ഉപകാരപ്രദമാകും. ഇനി നിങ്ങൾക്ക് ഈ ട്രിക്ക് മൂലം പ്ലേസിന് കിട്ടിയെന്ന് വിചാരിക്കും. നിങ്ങൾ മാക്സിമം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. പിന്നെ നിങ്ങൾ ഇതേപോലെ കിട്ടാൻ സാധിക്കാത്ത കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും അങ്ങനെ കിട്ടട്ടെ. അപ്പം എല്ലാവരും ഹാപ്പി ആവട്ടെ. ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി നമ്മൾ എടുക്കുക, അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുക, പ്ലേയേഴ്സിനെ ഓരോന്ന് ടച്ച് ചെയ്തിട്ട് അവരെ കാര്യങ്ങളൊക്കെ വായിക്കുക, അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുക.
സ്ക്രോൾ ചെയ്യുക, മുകളിലേക്ക് വരാം. വീഡിയോയിൽ കാണുന്ന മാതിരി തന്നെ ഫോളോ ചെയ്ത് നിങ്ങൾ ചെയ്തോളൂ. അതിനുശേഷം പിന്നെയും ഓരോ കാർഡ് എടുത്ത് ടച്ച് ചെയ്യുക, ഓരോ ഓരോ കാര്യങ്ങൾ വായിച്ചു നോക്കുക, എന്നിട്ട് സ്പിൻ ചെയ്യുക. യെസ്, അതും തേച്ചു. ട്രൈ ട്രൈ കിട്ടും. ഇനി ഒന്നുകൂടിയും ഇതന്നെ ഫോളോ ചെയ്യുക, ടച്ച് ചെയ്യുക, കറക്കുക. ഓക്കെ, യെസ്, കിട്ടി ഗൈസ്. ആരാവും? അങ്ങനെ ഒരു കാർഡ് നമ്മൾ എടുത്തിരിക്കുകയാണ് ഗൈസ്. യെസ് യെസ്, വെക്കാം വെക്കാം. അല്ല, റൊണാൾഡീനോ മതി. റൊണാൾഡീനോ നീ റൊണാൾഡീനോ. അങ്ങനെ നമുക്ക് ഫസ്റ്റ് എപ്പിക്സ് കാർഡ് കിട്ടിയിരിക്കുകയാണ് guys. Ronaldinho left wing forward. അടിപൊളി കാർഡാണ്. 101 റേറ്റിംഗ്, 102-ഓ അത്ര റേറ്റിംഗ് തോന്നുന്നു. നമുക്ക് ഇതിൻ്റെ ഫുൾ റിവ്യൂ ഇടാം ഈ കാർഡിൻ്റെ. ലോക്ക് ചെയ്യാം. ഇനി നമുക്കൊരു ട്രൈയും കൂടി ഉണ്ട്. 7 ട്രൈ ചെയ്യാന്നല്ലേ പറഞ്ഞത്. യെസ് യെസ്, ഇതേമാതിരി തന്നെ ഫോളോ ചെയ്യുക. ഓരോ കാർഡ് എടുക്കുക, ഓരോ കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കുക. അടിയിലേക്കും മുകളിലേക്കും സ്ക്രോൾ ചെയ്യുക, ഓരോ കാർഡ് ടാപ്പ് ചെയ്യുക, പിന്നെ കറക്കുക. ഈ മെത്തേഡ് ഫോളോ ചെയ്യുക. ആദ്യം വാല്യൂ കുറഞ്ഞ പ്ലേയേഴ്സിനെ വാങ്ങുക, അത് കഴിഞ്ഞിട്ട് എപ്പിക്സ് കാർഡ് കറക്കുക. അപ്പോൾ വാല്യൂ കുറഞ്ഞ പ്ലേയേഴ്സിന് 5 എണ്ണം വാങ്ങിയിട്ട് നേരെ എപ്പിക്സ് കാർഡ് സ്പിൻ ചെയ്യുക. അങ്ങനെ 3 ഘട്ടങ്ങളായിട്ടാണ് ചെയ്യേണ്ടത്. വാങ്ങുമ്പോഴും 5 എണ്ണം, പിന്നെ 3 ഘട്ടങ്ങളിൽ സ്പ്ലിറ്റ് ചെയ്യുക. ഒരു ഘട്ടത്തിൽ 7 എണ്ണം ട്രൈ ചെയ്യുക, പിന്നെ വാല്യൂ കുറഞ്ഞ പ്ലേസിന് വാങ്ങാം 5 എണ്ണം, അത് കഴിഞ്ഞിട്ട് പിന്നെയും 5 എണ്ണം കറക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെയും വാല്യൂ കുറഞ്ഞ പ്ലേസിന് വാങ്ങാം. അങ്ങനെ ഘട്ടം ഘട്ടങ്ങളായിട്ട് 3 ഘട്ടങ്ങളായിട്ടാണ് കറക്കേണ്ടത്. അപ്പോൾ കിട്ടാനുള്ള പ്രോബബിലിറ്റി അധികമായിരിക്കും. ലാസ്റ്റ് 5 ട്രൈ ഉണ്ടായിരുന്നു. അതിൽ ലാസ്റ്റ് ഘട്ടത്തിൽ ഫസ്റ്റ് ട്രൈയിൽ തന്നെ നമുക്ക് ജെറാഡിന് കിട്ടിയിരിക്കണം. ഇനിയും ബാക്കി 4 സ്പിന്നും കൂടി ഉണ്ട്. അപ്പോൾ ഈ മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക.
നമുക്ക് ടോട്ടലായിട്ട് കിട്ടിയത് 2 എപ്പിക്സ് കാർഡാണ്. ഇതിപ്പോൾ ജെറാഡും ഇതിനു മുമ്പ് റൊണാൾഡീനിയും. പിന്നെ ബാലൻസ് 4 കറക്കലും കൂടി ഉണ്ടായിരുന്നു, അതിലൊന്നും കിട്ടിയില്ല. അപ്പോൾ 2 കാർഡ് നമ്മൾ എടുത്തിരിക്കുകയാണ് ഗൈസ്. ഇതേ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ഉപകാരപ്രദമായ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ thank you for watching video guys. Hope to see you next time.